ഇൻസ്റ്റയിലൊരു റീല് കണ്ടപ്പോൾ തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, Chinese chicken biriyani ഉണ്ടാക്കണമെന്നേ. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് ഇഷ്ടത്തിന് നമുക്ക് സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, 1-2 സവാള ഇട്ട് കൊടുത്താൽ മതി. സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കുക. അധികം മസാലകളൊന്നും വേണ്ട, വളരെ സിമ്പിൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പക്ഷേ സംഭവം ടേസ്റ്റിൻ്റെ കാര്യത്തിലുണ്ടല്ലോ, എൻ്റെ കൃഷ്ണ എന്നും പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല എന്താ പറയുക, വെറൈറ്റി ആണൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കേണ്ടത് ബോൺലെസ് ചിക്കനാണ്. എൻ്റെ കയ്യിൽ ബോൺലെസ് ചിക്കൻ ഇല്ലാത്തത് കാരണം, പക്ഷേ ബോൺലെസ് ചിക്കൻ ഇല്ലെങ്കിലും വേണമെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാമായിരുന്നു. എനിക്കതിനുള്ള സമയമില്ലാത്തത് കാരണം ഞാൻ എല്ലോടുകൂടി തന്നെയാണ് ചിക്കൻ ചേർത്തിരിക്കുന്നത് എന്ന് വിചാരിച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിരുന്നത് കേട്ടോ. എനിക്കതിൽ എല്ലൊക്കെ ഒന്ന് ഇടയ്ക്ക് കടിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചേർക്കുന്നത്, അപ്പോൾ ഏകദേശം ഒരു കിലോയോടടുത്തോളം ചിക്കൻ ചേർത്തിട്ടുണ്ട്. കുരുമുളകും പിന്നെ ഉപ്പും കൂടി ചേർക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളകും പിന്നീട് 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് പാകത്തിന് വെന്ത് വരണം കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് വേവിക്കേണ്ട, ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരുപാടങ്ങ് എന്താ ഫ്രൈ ആക്കുകയും വേണ്ട. അപ്പോൾ ഒന്ന് അടച്ച് വെക്കേണ്ട കാര്യമില്ല, അതങ്ങനെ തന്നെ ഒരു 10 ഒന്ന് ചെറിയ ചെറിയ പീസുകളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് കുക്കായി കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കി ഇടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. പിന്നെ അതിനേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 2 ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമോളം അടുത്ത് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2 ക്യാരറ്റ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ അതവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു 4 മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മളിതൊന്ന് ചിക്കിയെടുക്കുക കേട്ടോ. നമുക്കതിൽ ചേർക്കാനുള്ളതാണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഫ്രൈഡ് റൈസ് ആണ്. ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, നമ്മളുടെ Chinese chicken biriyani യാണ്. ഞാനിത് ഇൻസ്റ്റയിലാണോ എവിടെയോ റീല് കണ്ടപ്പോൾ അപ്പം തുടങ്ങിയൊരാഗ്രഹമായിരുന്നു സംഭവം ഇത് എന്നേ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളിതാ അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തിട്ടുണ്ട് നമ്മളുടെ മുട്ടയെല്ലാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ദാ ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് നമ്മളുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ പച്ചക്കറികളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് നിങ്ങളങ്ങ് ചേർത്തോണേ. ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജ് ചേർക്കാം, നീളത്തിൽ അരിഞ്ഞ് ചേർക്കുക, ക്യാപ്സിക്കം, പിന്നെന്താ പറയുക, തക്കാളി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ്, കോളിഫ്ലവർ, ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തോളൂ, മാക്സിമം ആഡ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കുക, ഒന്ന് വാടിക്കൊള്ളട്ടെ. അപ്പോൾ ആ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒരു പച്ച ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ നമുക്ക് കിട്ടണം, എന്നാൽ ഒരുപാട് അങ്ങ് വെന്ത് പോകാനും പാടില്ല. ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു 3-4 കപ്പോളം ഞാൻ ബസ്മതി റൈസ് അല്പം ഓയിലും ഉപ്പും ഒഴിച്ചിട്ട് വേവിച്ച് അടച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒരു പണിയില്ല, നിങ്ങൾ സത്യമാണ്. അതായത് നമുക്കിപ്പം എന്താ പറയുക, മസാലകളൊന്നും ഒരുപാടില്ല, ഉള്ളി ഒരുപാട് അരിഞ്ഞ് ബുദ്ധിമുട്ടണ്ട, അത് വാട്ടാൻ ഒരുപാട് സമയം എടുക്കണ്ട. സത്യം പറഞ്ഞാൽ ഈ ചിക്കനൊന്ന് വേവുന്ന സമയം, അപ്പോൾ അതിൻ്റെ ഹാഫ് പോർഷൻ ഞാൻ മാറ്റുകയാണ്, പകുതി ഭാഗം ഞാനൊന്ന് മാറ്റുകയാണ്. പകുതി ഭാഗം ഞാൻ ആ പാത്രത്തിൽ തന്നെ, ആ ചട്ടിയിൽ തന്നെയാണ് ഞാൻ സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ്റെ ഇത് മസാല രണ്ടായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. പകുതി ഭാഗം ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഇനി നമ്മൾ ആ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് കുറച്ചങ്ങോട്ട് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക, വെതറി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതും മൊത്തത്തിലൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് വെതറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഏറ്റവും താഴത്തെ തട്ടിൽ കുറച്ച് ഓയിൽ അതിൽ നിൽക്കണം, ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ പാടില്ല. ഓയിൽ കുറച്ച് വേണം, കാരണം വെച്ചാൽ നമ്മൾ ദം ചെയ്യുമ്പോൾ അത് ഒരുപാട് അങ്ങ് അടി പിടിക്കാൻ പാടില്ല, അതുകൊണ്ടിട്ട്. അപ്പോൾ റൈസ് ഒരുപാട് അങ്ങ് കുക്കാകാനും പാടില്ല കേട്ടോ. ഹാഫ് കുക്ക് എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഇതാകാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് റൈസ് അതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റൈസ് എല്ലാം നല്ല ബസ്മതി റൈസ് നോക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിപ്പോൾ ഇന്ന ബ്രാൻഡെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഏതാണ് നല്ലതെന്ന് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കുക. ഓക്കെ, അപ്പം ഞാൻ റൈസ് ഒരു ലെയർ സെറ്റാക്കിയിട്ടുണ്ട്. അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം നമ്മൾ മറ്റുള്ള എന്താ പറയുക, സാധാരണ ബിരിയാണി, ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കളറിടുക, അല്ലെങ്കിൽ എസൻസ് ഒഴിക്കുക, മല്ലിയില ഇടുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിൾ ഈസി മെത്തേഡാണ്. ഇതിൽ വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയാ സോസ്, നമ്മൾ കുരുമുളക്, വെളുത്തുള്ളി, ഇത്രയും സംഭവം മതി. ഇതാ നമ്മൾ ബാക്കിയുള്ള മുട്ടയുടെ ചിക്കനും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മളുടെ വീണ്ടും ആ ചിക്കൻ്റെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലയില്ലേ, മസാലയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്, അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്. സത്യം പറഞ്ഞാൽ സോയാ സോസും ഉണ്ട്, കുറച്ച് കുരുമുളക് പൊടി, വെളുത്തുള്ളിയുടെ അല്ലാണ്ട് മസാല അല്ലാണ്ട് ഒന്നുമില്ല. അപ്പോൾ ഈ കുരുമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാം, ഒരുപാട് സ്പൈസി ഒന്നും അല്ല ഇത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അധികം പണികളൊന്നുമില്ല, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മസാല അതിൻ്റെ മുകളിലേക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ റൈസ് വെച്ച് വീണ്ടും അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്.
നമ്മളൊരു 3-4 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് ദം ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇത് സൈഡൊക്കെ ഒട്ടിച്ചൊക്കെ വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ സൈഡൊന്നും ഒട്ടിക്കുന്നൊന്നുമില്ല, കുറച്ച് ഒരു വെയിറ്റ് എടുത്തതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. എൻ്റെ ഞാൻ പറയുക മസാലയൊക്കെ ഇടിക്കുന്ന ഒരു ചെറിയൊരു കല്ല് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് വെച്ചിട്ട് ചെറിയ സിമ്മിലിട്ട് ഞാനൊരു 2-3 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള റൈസും കൂടി മുകളിൽ ഞാൻ വെക്കുന്നുണ്ട്. മുകളിലെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ സ്പ്രിങ് ഒനിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിലൊന്ന് വെച്ച് കൊടുക്കുക, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. പിന്നെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഈ പറയുന്ന, അതായത് ചില ചില സാധനങ്ങളുടെ പേരുകളൊക്കെ ചിലപ്പം പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും പറയുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ വരും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അറിയാവുന്നവരൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തെങ്കിലുമൊക്കെ നമ്മൾ പെട്ടെന്നുള്ള ഒറ്റയടിക്ക് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, പ്രിപ്പയർ ആയിട്ട് അങ്ങനെ അങ്ങ് പറയുന്നൊന്നുമല്ല, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നിട്ട് അങ്ങനെ പറയുന്നതല്ല. അപ്പോൾ ജസ്റ്റ് ഇതാണ്ട് അതിന് ഇടയ്ക്കൊക്കെ ഒരു ഹോളുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സ്റ്റീം ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ സൺഡേ ഉണ്ടാക്കിയത്, അതായത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സ്പ്രിങ് ഓണിയൻ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സംഭവം ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളുടെ Chinese chicken biriyani ഇവിടെ ദമ്മൊക്കെ ആയി എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടില്ലേ. സ്റ്റീമൊക്കെ വന്ന് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ ഈ ഒരു ടേസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് കാണില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളുടെ ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിനോടടുത്ത് വരുന്നുണ്ട്. എന്നാലും അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ. അധികം പണിയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.
Mama. Mama.